Chenthrappinni കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ദിശ കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരു സ്മാരക സമാജം ഹാളിൽ നടന്ന അനുമോദന യോഗം എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ പോലും തോൽക്കാതെ ഈ മൂന്ന് വിദ്യാലയങ്ങളിൽ നിന്നും നൂറ് ശതമാനം വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള എ പ്ലസുകളും രണ്ട് വിഭാഗത്തിലും നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ കുട്ടികൾക്കറിയാം, നമ്മൾ പഠിച്ചിട്ട് തന്നെ, നല്ല മാതിരി പഠിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ എ പ്ലസ് ഒക്കെ നേടുന്നത്. എ പ്ലസിനോട് അടുത്ത് നിൽക്കുന്നവരും വിജയിച്ചിട്ടുള്ളവരും എല്ലാം നല്ല മാതിരി പഠിച്ചിട്ട് തന്നെയാണ്. ഒരു സമയത്ത് നമുക്ക് ഈ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനം എന്ന് നമ്മുടെ കേരളത്തിലെ പൊതുവായിട്ടുള്ള എസ് എൽ സിയുടെ റിസൾട്ടിനെ ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഒക്കെ ഒരു വർത്തമാനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ വെറുതെ ഇങ്ങനെ ജയിപ്പിച്ചു വിടുന്നതാണ്. അങ്ങനെ ഒരു ധാരണ നമ്മുടെ ചില വിദ്യാർത്ഥികൾക്കുണ്ട്. അവിടെ ഇപ്പോ ഫുൾ എ പ്ലസ് നേടിയവരും മറ്റുള്ളവരും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. പഠിച്ചിട്ട് തന്നെയാണ് ജയിച്ചു വരുന്നത്. നല്ല മാർക്ക് എ പ്ലസ് മേടിക്കുന്നതും പഠിച്ചിട്ട് തന്നെയാണ്. അല്ലാതെ ആരും ഔദാര്യത്തോട് കൂടിയിട്ട് നൽകിയിട്ട് അല്ലെങ്കിൽ സർക്കാരിന്റെ സർക്കാരിന് കുറെ അഭിമാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല. അങ്ങനെ ഓരോ സംസാരങ്ങളൊക്കെ ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. അതൊക്കെ ആസ്ഥാനത്താക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കള് വളരെ നല്ല വിജയ ശതമാനവും മാർക്കും മേടിച്ചു. അപ്പൊ അതിനുള്ള കാരണങ്ങളൊക്കെ നിരവധിയായിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഒരു കാലത്ത് ഇപ്പൊ നമ്മുടെ ഏ, ഈ കുട്ടികളുടെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവർക്ക് മുന്നുള്ള അവരെ അച്ഛൻ അമ്മ ഉൾപ്പെടെയുള്ളവരുള്ള കാലഘട്ടങ്ങളെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. അന്നത്തെ നമ്മുടെ പഠനത്തിന്റെ സൗകര്യങ്ങൾ എന്തായിരുന്നു? നമുക്ക് അത് ആലോചിച്ചാൽ അറിയാൻ കഴിയും. അന്ന് പഠിക്കാൻ സ്കൂളിൽ പോകാൻ കഴിയാതെ ഇരുന്നവര് നിരവധിയുണ്ട്.
വായനശാല പ്രസിഡന്റ് ടി എൻ അജയകുമാർ അധ്യക്ഷനായി. T V Sajeev career guidance class നയിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം കെ ആർ ഷാജി, പഞ്ചായത്ത് അംഗം ഹേന രമേശ്, വായനശാല secretary M M Prathapan, K C Sudheesh എന്നിവർ സംസാരിച്ചു.